ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ സീസൺ സെവനിൽ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥിയാണ് രേണു സുധി. അകാലത്തിൽ നമ്മെ വിട്ടുപോയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ. സുധിയുടെ പെട്ടെന്നുള്ള വിയോഗം അവരിൽ ഏൽപ്പിച്ച ആഘാതം ചെറുതൊന്നുമല്ല. ഒരു കൈക്കുഞ്ഞുമായി ജീവിതമിനി എന്തെന്നുള്ള ചോദ്യത്തിനു മുന്നിൽ ഒരു വേള അവർ പകച്ചു നിൽക്കുന്ന സമയമുണ്ടായിരുന്നു. ആ വേളയിൽ മനസാക്ഷിയുള്ള പലരും അവരെ സഹായിക്കാനെത്തി. അതൊരു പക്ഷേ സുധി എന്ന കലാകാരനോടുള്ള സ്നേഹം കൊണ്ടുമാവാം. എന്നാൽ പിന്നീട് രേണുവിന്റെ വായിൽ നിന്നും സഹായം ചെയ്തവർക്ക് വേദനയുണ്ടാക്കുന്ന വാക്കുകളും പ്രവൃത്തികളും ഉണ്ടായിട്ടുണ്ട്. അതവരുടെ അറിവില്ലായ്മയും വളർന്നു വന്ന ചുറ്റുപാടും തകർന്ന മാനസികാവസ്ഥയുമൊക്കെ കൊണ്ടായിരിക്കാം. അത് മനസ്സിലാക്കിയത് കൊണ്ടാകാം പലരും അവരോട് ക്ഷമിച്ചു. അവരുടെ മനസ്സിലൊരു സന്തോഷവും ചെറിയൊരു വരുമാനവും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം അവർ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ ഇഷ്ടവും അവകാശവുമാണ്. അതിനെയൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല. എന്നാൽ അവർ സോഷ്യൽ മീഡിയയിൽ കടന്നു വന്ന അഭിനയവും റീൽസുമൊക്കെ കാഴ്ചവെച്ചതിന് പിന്നിൽ മറ്റൊരു വശം കൂടിയുണ്ടെന്നും പലരും പറയുന്നു. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി കയറാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അബലയായ സ്ത്രീ പൊരുതി നേടിയ വിജയമാണ് ബിഗ് ബോസിലേക്കുള്ള രേണുവിന്റെ എൻട്രി. അതിനുവേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾ, അപവാദങ്ങൾ, ബോഡി ഷെയിമുകൾ തുടങ്ങിയ അവഗണനയുടെയും അപമാനത്തിന്റെയും ഒരു കൂമ്പാരം തന്നെ അവരുടെ മേൽ ചൊരിഞ്ഞു. രേണു ഇതിനെയൊക്കെ ചിരിച്ചുകൊണ്ടാണ് സധൈര്യം മുന്നിട്ടത്. എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.